അയലുമ കിടക്കണ തോത്തും കണ്ടടിക്കും, അറയിലിരിക്കണ വാളും കണ്ടടിക്കും, ഞെക്കാ കത്തണ വളക്കം കണ്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ട കണ്ടടിക്കും. ഞാനിപ്പോ പോകുമ്പോ പാടാ വെട്ടാന്, നിങ്ങൾ പോയി മജ്ജത്തായ ഞമ്മക്കാരാണ്. തായെന്ന് നോക്കുമ്പോ ഞമ്മളെ തൊള്ളിൽ കപ്പല് വായാണ്. ഏ കാക്ക ഏ കാക്ക കൊട്ടേലെന്താണ്? കുടിച്ചാൻ കൊടുക്കിങ് ഓയ് ഓയ് കുടിച്ചാൻ കൊടുക്കിങ് ഓയ് ഓയ് കുടിച്ചാൻ കൊടുക്കിങ് കുടിച്ചാൻ കൊടുക്കിങ് ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണം കത്തിക്കയറുമ്പോൾ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K T Afsal E T Muhammad ബഷീറിന് വേണ്ടി തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ശ്രദ്ധ നേടുകയാണ്. നിരവധി മാപ്പിളപ്പാട്ടുകളിലൂടെ കഴിവ് തെളിയിച്ച കെ ടി അഫ്സൽ തന്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ ചിട്ടപ്പെടുത്തിയ ഗാനത്തിനോടൊപ്പം സഹപ്രവർത്തകരും പങ്കുചേർന്നിട്ടുണ്ട്. ഇന്ന് ഇൻസ്റ്റഗ്രാം ട്രെൻഡിംഗ് ആയ പല പാട്ടുകൾക്ക് പിന്നിലും കെ ടി അഫ്സൽ എന്ന കലാകാരനായ ജനപ്രതിനിധിയുടെ പ്രതിഭയുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
ഒരു ജനപ്രതിനിധി എന്ന തന്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനോടൊപ്പം സംഗീതമുണ്ട്. നിരവധി മാപ്പിള പാട്ടുകളിലൂടെ ഇതിനോടകം ശ്രദ്ധ നേടിയ K T Afsal U D F സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിനു വേണ്ടി തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ഇപ്പോൾ തരംഗമാവുകയാണ്.
ചാലിയാറിൽ നിന്നും ഉയർന്നു വന്ന നേതാ, ചാലിയാറിൽ നിന്നും ഉയർന്നു വന്ന നേതാ, മാവൂരിന്റെ മണ്ണിൽ പൊരുതി നിന്ന ജേതാ, മാവൂരിന്റെ മണ്ണിൽ പൊരുതി നിന്ന ജേതാ.
മലബാറിൻ മണ്ണിലാകെ, ആ, മലബാറിൻ മണ്ണിലാകെ ജ്വലിച്ചു നിന്ന ഗാഥ. പാർലമെന്റിൽ ഫാഷിസത്തിനെതിരെ എതിരെ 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 ഇ.ടി എന്ന രണ്ടക്ഷരം.
അഫ്സൽ രചനയും സംഗീതവും നിർവഹിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനത്തിന് പിന്തുണ നൽകി സഹോദരൻ കെ ടി ഫൈസലിന്റെ മകൻ ഏഴ് വയസ്സുകാരൻ അയാൻ അമീനും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ സി പി ഹംസക്കുട്ടിയും പി പി രാജേഷും കൂടെ പാടുന്നുണ്ട്.
ഐസഗദീസ വത്തുമ്മാ ഗദീസുമാ ഗദീസുമാ പൊന്തല്ലേയും തള്ളല്ലേയും പന്തല് പൊളിഞ്ഞാടും പന്തല് പൊളിഞ്ഞാടും കുത്തിരികയും ഓയ് ഓയ് കുത്തിരികയും ഓയ് ഓയ് കുത്തിരികയും കുത്തിരികയും ഡബ്ബർ കട്ടുമേ ഡബ്ബർ കട്ടുമേ. കടി കടിച്ചാൽ പള്ള പൊള്ളണ പുളിയുള്ള മാങ്ങ, പൈ പൈത്താൽ ചൊക ചൊകക്കണ ചക്കര മാങ്ങ, താ എന്ന് നോക്കുമ്പോൾ ഞമ്മളെ തൊള്ളിൽ കപ്പൽ വായാണ്. ഏ കാക്ക ഏ കാക്ക കൊട്ടേലെന്താണ്? പൗത്ത മാങ്ങ പൗത്ത മാങ്ങ കായ്ക്ക് രണ്ടാണ്.
വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഐസകദീസ പാത്തുമ എന്ന ആൽബത്തിലൂടെയാണ് കെ ടി അഫ്സൽ തന്റെ സർഗശേഷിയെ പുറത്തെടുത്തത്. എട്ടു പാട്ടുകളടങ്ങിയ ആ ആൽബം കെ ടി അഫ്സലിന് ഒരു സാധന തന്നെയാണ്. മലബാറിലെ പ്രത്യേക ഭാഷാശൈലിയെ വരച്ചു കാണിക്കുക കൂടിയായിരുന്നു ആ ആൽബത്തിലൂടെ അന്ന് കെ ടി അഫ്സൽ ഉദ്ദേശിച്ചത്. ഇന്ന് തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും പാട്ടു കൂട്ടുവരുന്നത് അഫ്സലിന് പാട്ടുകളോടുള്ള അത്രമേൽ പ്രിയം കൊണ്ട് തന്നെയാണ്.
ഈ ഒരു പാട്ട് എഴുത്തെന്ന് പറയുന്നത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഒരു മാപ്പിള നാടൻ പാട്ടുകളുടെ ഒരു ഡോക്യുമെൻറ്റേഷൻ, അതുപോലെ തന്നെ മലബാർ കൊളോക്കിയൽ ഭാഷയുടെ ഒരു ഡോക്യുമെൻറ്റേഷൻ എന്നുള്ള രീതിയിൽ ഐസകദീസ എന്ന പേരിൽ നേരത്തെ ഒരു ഓഡിയോ ആൽബം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചെട്ട് പാട്ടുകൾ ചേർത്ത്. പിന്നെ അതിൻ്റെ പുറമെ ഇതുപോലെ എലക്ഷൻ സമയങ്ങളിലൊക്കെ പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ടുകൾ നേരത്തെയും എഴുതിയിട്ടുണ്ട്. നേരത്തെ നമ്മുടെ മിനിസ്റ്ററായിരുന്ന മഞ്ഞളാംകുഴി അലി സാഹിബിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം മത്സരിച്ച രമ്യ ഹരിദാസ് എം പിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീകണ്ഠേട്ടൻ ഒരു യാത്ര നടത്തിയിരുന്നു ജയ് ഹോ എന്ന പേരിൽ കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുൻപ്. ആ സമയത്ത് അതിൻ്റെ ആ ഒരു തീം സോങ് ചെയ്ത് ഞങ്ങളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട യുവജന മാർച്ച് ഒക്കെ പോലെയുള്ള മാർച്ചുകളുടെ സമയത്ത് അല്ലെങ്കിൽ യാത്രകളുടെ സമയത്ത് അതിൻ്റെ ആ ഒരു തീം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതുപോലെ പാട്ടെഴുതി പാടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ നിരന്തരമായിട്ടങ്ങനെ ചെയ്തു വന്നു വരുന്നൊരു സംഗതി തന്നെയാണ്.
ഇതിനു മുമ്പും കെ ടി അഫ്സൽ പ്രചരണ ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എം എൽ എ മഞ്ഞളാംകുഴി അലിക്ക് വേണ്ടിയും രമ്യ ഹരിദാസ് എം പിക്ക് വേണ്ടിയും വി കെ ശ്രീകണ്ഠൻ എം പിക്ക് വേണ്ടിയുമൊക്കെ പ്രചരണ ഗാനങ്ങൾ ഒരുക്കിയാണ് അഫ്സൽ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത്. തന്റെ സഹപ്രവർത്തകരും കുടുംബവും കൂടെ നിൽക്കുന്നത് തന്നെയാണ് ഈ സംഗീതയാത്രയ്ക്ക് പ്രചോദനമാവുന്നതെന്ന് കെ ടി അഫ്സൽ എന്ന ജനപ്രതിനിധി പറയുന്നു. Today News, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.